ഹായ്, ഞാൻ ഡോക്ടർ മറിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ Coastal Diaries-ൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് തം സക്കിംഗ് ഹാബിറ്റ് അല്ലെങ്കിൽ വിരൽ കുടി ശീലം എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. ജനിച്ചു വളരുന്ന ഏതൊരു കുട്ടിയിലും പ്രധാനമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് തം സക്കിംഗ് അഥവാ വിരൽ കുടി. ഇതൊരു ശരിയായ ശീലമല്ല. ഇതുമൂലം ഭാവിയിൽ മുൻനിരയിലെ പല്ലുകൾ പൊങ്ങി വരികയും അതിനോടൊപ്പം തന്നെ പല്ലുകളുടെ ഇടയ്ക്ക് വിടവുണ്ടാകുകയും ചെയ്യുന്നു. ഇതുമൂലം വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് പിന്നീട് അവരെ കാണാൻ ഒരു ഭംഗിയില്ല എന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിൽ ഉളവാക്കുന്നു. ഈ ശീലം എങ്ങനെ മാറ്റിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം പ്രിവെന്റീവ് മെത്തേഡ്. കുട്ടികളിൽ ഈ ശീലം തുടങ്ങുമ്പോൾ തന്നെ അവരുടെ മാതാപിതാക്കൾ ആ വിരൽ എപ്പോ വായിൽ പോകുന്നു അപ്പൊ അത് മാറ്റാൻ ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രായമാണെങ്കിൽ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊരു നല്ല ശീലമല്ല, ഇതുകൊണ്ട് ഭാവിയിൽ അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ആ കുട്ടിയെ കണ്ണാടിയുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് നിർത്തി, മോനെ ഇതുകൊണ്ട് നിനക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ മുൻനിരയിലെ പല്ല് പൊന്തി വരും, ഇതുകൊണ്ട് നിനക്ക് ഭാവിയിൽ നിന്നെ കാണാൻ കാഴ്ചയിൽ ഭംഗിക്കുറവുണ്ടാകും എന്നൊക്കെ നമുക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഈ മെത്തേഡ് വളരെ ഇഫക്റ്റീവ് ആണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ചില കുട്ടികളിൽ അറ്റൻഷൻ കിട്ടാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് കാണാൻ അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന അവസ്ഥകൾ വരുമ്പോൾ പലർക്കും ഈ വിരൽ കുടിശീലം കണ്ടുവരാറുണ്ട്. ഈ അവസ്ഥയിലുള്ളവർക്ക് പ്രോപ്പറായ കെയർ കൊടുക്കുന്നത് അനിവാര്യമാണ്. കൃത്യസമയത്ത് ആഹാരം കൊടുക്കുകയും ചെയ്യുക. ഇതുമൂലം പരിധിവരെ തം സക്കിംഗ് തടയാം. രണ്ടാമതായി കെമിക്കൽ ട്രീറ്റ്മെന്റ്. കുട്ടിക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള രുചിയിലുള്ള പദാർത്ഥങ്ങൾ കുട്ടിയുടെ ആ വിരലിൽ പുരട്ടി കൊടുത്താൽ ഒരു പരിധിവരെ അവർ വിരൽ കുടി ശീലം ഉപേക്ഷിക്കുന്നതാണ്. അതുപോലെ കുട്ടി ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളുടെ കൈക്ക് ആവശ്യത്തിൽ കൂടുതൽ നീളമുണ്ടെങ്കിൽ അവർക്കൊരു പരിധിവരെ ആ വിരല് വായിലോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു ഹാബിറ്റിനെ മാറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ കയ്യിൽ ഗ്ലൗസ് ധരിച്ചാലും ഒരു പരിധിവരെ നമുക്കിത് തടയാം. എൽബോ ഗാർഡ് അല്ലെങ്കിൽ വായിൽ വെക്കുന്ന തം ഗാർഡ് ഇവ ഉപയോഗിച്ച് നമുക്ക് വിരൽ കുടി ശീലം മാറ്റിയെടുക്കാം. മറ്റൊരു പറയപ്പെടുന്ന ഒരു മെത്തേഡാണ് കുട്ടികളുടെ ആ വിരല് അല്ലെങ്കിൽ ആ ഒരു കൈ ഉറങ്ങാൻ നേരം പ്ലാസ്റ്റിക് ബാഗിലോ എന്തെങ്കിലും തുണി വെച്ചോ കെട്ടിവെച്ച് ആ വിരൽക്കുടി ശീലത്തെ പതുക്കെ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കുഞ്ഞുനാളിലെ ഇതൊക്കെ ശീലിച്ച് നമ്മുടെ വിരൽക്കുടി ശീലം മാറ്റിയെടുക്കാൻ കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു മടിയും കൂടാതെ മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയും, എല്ലാവരുടെയും മുന്നിൽ പോയി നിൽക്കാൻ കഴിയും. ആരോഗ്യ കാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തും.